നമ്മുടെ പണിക്കർ വിട്ടു. ഏത് പണിക്കരാണ്? നിഷ്പക്ഷ പണിക്കർ, നീതി പണിക്കർ, ശ്രീജിത്ത് പണിക്കർ. പണിക്കറിലെ ന്യൂസ് അവർ ചർച്ചയിൽ നമ്മുടെ അബ്ദുള്ള ബാസിലിൻ്റെ കയ്യിൽ പെട്ടതുപോലെ ആയിപ്പോയി ഇപ്പോൾ സൂംബയിൽ പെട്ടിരിക്കുന്നത്. കാരണം ഈ സൂംബ ഡാൻസ് കൊണ്ടുവന്നപ്പോൾ ആ സൂംബ ഡാൻസിനെ എതിർത്ത് ചില മുസ്ലിം സംഘടനകളിലെ പണ്ഡിതന്മാർ ചില അഭിപ്രായങ്ങൾ പ്രകടനം നടത്തി. ആ അഭിപ്രായ പ്രകടനങ്ങൾ വന്നതോടുകൂടി CPM-ൻ്റെ നേതാക്കളും സർക്കാരിലെ ആളുകളുമൊക്കെ അതിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചു. അപ്പോൾ പണിക്കരൊരു വിലയിരുത്തൽ നടത്തിയപ്പോൾ പണിക്കർ വിചാരിച്ചത്, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും മുസ്ലിം വിരുദ്ധവും കൂടി വന്നാൽ പണിക്കർ മുസ്ലിം വിരുദ്ധം എടുക്കും, എന്നാൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവും കിട്ടിയാൽ പണിക്കർ സ്വീകരിക്കുക കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടാണ്. കാരണം പണിക്കർക്ക് നമ്മൾ സാധാരണ ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ മെയിൻ കോഴ്സ് എന്ന് പറയത്തില്ലേ, അതായത് മെയിൻ ഡിഷ് നമ്മൾ ചോറാന്ന് പറയുന്നത് പോലെ പണിക്കരുടെ പ്രധാനപ്പെട്ട ഡിഷ് എന്ന് പറയുന്നത് മുസ്ലിം വിരുദ്ധതയാണ്. അതാണ് പണിക്കർ വയറ് നിറച്ചും കഴിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മളിപ്പോൾ ചോറ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ചപ്പാത്തി തിന്നുമെന്ന് പറഞ്ഞതുപോലെ അതെന്തായാലും ചോറ് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ ബാക്കി എന്തും കഴിക്കുന്നത്. അങ്ങനെയാണ് പണിക്കർ ഇതിനകത്ത് കയറി പിടിച്ചത്. പണിക്കർ കയറി പിടിച്ചെന്ന് മാത്രമല്ല, പണിക്കരൊരു വീഡിയോയും അപ്ലോഡ് ചെയ്തു. അതായത് പണിക്കർ പറഞ്ഞത് ഞമ്മക്ക് സൂംബ ഡാൻസ് പറ്റൂല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ടൈറ്റിലിട്ട് മുല്ലാക്കന്മാരെയും മൗലവിമാരെയും ഒക്കെ വിലയിരുത്തി ഇത് മാനസിക ഉല്ലാസത്തിന് അനിവാര്യമാണെന്ന് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ ആ ശാസ്ത്രവാചകങ്ങൾ പണിക്കർ രേഖപ്പെടുത്തിക്കൊണ്ടാണ് പണിക്കരുടെ പ്രഭാഷണം ആരംഭിക്കുന്നത്.
വിദ്യാർത്ഥികളിൽ ഒരുപാട് ആൾക്കാർ ലഹരിക്ക് അടിപ്പെടുന്നുണ്ട്.
ഇതൊക്കെ കേട്ടില്ലേ?
അവർക്ക് മാനസികമായി പല സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും ഒക്കെയുണ്ട് എന്നതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള പഠനങ്ങളുണ്ട്. അത് തന്നെയുമല്ല, നമ്മുടെ നാട്ടിലുള്ള പല ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളും പറഞ്ഞിട്ടുണ്ട്. പല പദ്ധതികളുടെയും ഭാഗമായി വിദ്യാർത്ഥികൾക്ക് കൺസൾട്ടേഷൻ നൽകുന്ന സമയത്ത് പലരും ആവശ്യപ്പെടുന്നത് സ്കൂളുകളിൽ സ്ഥിരമായിട്ട് തന്നെ ഒരു കൗൺസിലിങ്ങിന് ആളുണ്ടാവണം എന്നുള്ളതാണ് എന്ന്. എന്ന് വെച്ചാൽ ഒരുപക്ഷെ നമ്മുടെ ജനറേഷനിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളാണോ സ്കൂൾ കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്നത്, അതിനേക്കാൾ തുലവും വ്യത്യസ്തമായിട്ടാണ് ഒരുപക്ഷെ ഇന്നത്തെ കുട്ടികളുടെ മാനസികാവസ്ഥ എന്നുള്ളതാണ് ഒരു കാര്യം. ഒരു പക്ഷേ നമുക്കൊക്കെ തന്നെ വീട്ടിൽ നിന്ന് കിട്ടുമായിരുന്ന ശ്രദ്ധയോ ഒന്നും തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവില്ല. പലതരത്തിലുള്ള
പണിക്കരെ അങ്ങനെയുള്ള ശ്രദ്ധയൊന്നും കിട്ടാത്തത് കൊണ്ട് പണിക്കരെക്കാളും നമ്മളെക്കാളും ഒക്കെ എത്രയോ നല്ല കുട്ടികളാണെന്നറിയാം ഇപ്പോഴത്തെ കുട്ടികൾ. പണിക്കരൊക്കെ ഇപ്പം ആലോചിച്ച് നോക്ക്, ഏത് സാധനം കിട്ടിയാലും വർഗീയതയും വിദ്വേഷവും അതുപോലെ തന്നെ മുസ്ലിം വിരുദ്ധതയും ജാതീയതയും ഉണ്ടാക്കാൻ വേണ്ടി പണിക്കർ എന്തെല്ലാം ചെയ്യുന്നു. പുതിയ തലമുറയിലെ ഒരു ശ്രീജിത്ത് പണിക്കരോട് കൊച്ച് 10ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ പഠിക്കുന്നവരെ ഒന്ന് കണ്ടു നോക്കണം. അവർക്ക് നമുക്ക് കിട്ടിയ പോലെ വീട്ടിൽ നിന്ന് പരിശീലനം കിട്ടാത്തതുകൊണ്ട് അവർ നല്ല മക്കളാണ്. അവർക്കിടയിൽ ഈ വൈരാഗ്യം, ജാതീയത, മതസ്പർദ്ധ, അതുപയോഗിച്ചുള്ള ഉപജീവന മാർഗം ഇതൊന്നുമില്ല പണിക്കരെ.
അവർ നല്ല കുട്ടികളാണ്. അപ്പോൾ എന്തായാലും പണിക്കരിങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് പണിക്കരിതെല്ലാം കൂടെ കയറ്റി ഈ പറയുന്ന മുല്ലാക്കന്മാരുടെ തലയിൽ വെച്ചിരിക്കുകയായിരുന്നു. ദേ ഇത് വരാൻ പോകുന്നു, പച്ച വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഇന്നലെ ഉച്ച കഴിഞ്ഞതോടുകൂടി ഈ അഭിപ്രായ പ്രകടനങ്ങൾ ആദ്യം പ്രകടിപ്പിച്ചവരൊക്കെ മറ്റു പല രീതികളിലേക്ക് മാറി. പിന്നെ ഞങ്ങളുടെ ആധുനിക നവോത്ഥാന കൂട്ടായ്മയുടെ ഭാഗമായ ഞങ്ങളുടെ KNMൻ്റെ അബ്ദുള്ള മദനി അവറുകൾ ഇതിലൊരു കുഴപ്പമില്ല, ഇത് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. പിന്നെ കുഞ്ഞാപ്പ പറഞ്ഞു, ഇത് ഗുണകരമാണെങ്കിൽ നടത്തുന്നതിന് ആരും എതിരല്ല, ആരെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയുമ്പോൾ ആ അഭിപ്രായ വ്യത്യാസത്തിന് പിന്നെ പിന്നെ ഉള്ള ആ സംശയങ്ങൾ അങ്ങ് തീർത്തു കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും പണിക്കരെ തൃപ്തിപ്പെടുത്തുന്നതല്ലെന്ന് നമുക്കറിയാം. കാരണം പണിക്കർക്ക് ഇതുകൊണ്ടൊന്നും തൃപ്തിപ്പെടില്ല. പക്ഷേ പണിക്കർ തൃപ്തിപ്പെട്ടേ മതിയാവൂ എന്നുള്ള ഒരു സാഹചര്യത്തെ എത്തിച്ചേരുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അത് വേറൊന്നുമല്ല, പണിക്കരെ ഞെട്ടിച്ചുകൊണ്ട് പണിക്കരുടെ ബുദ്ധിയൊക്കെ നൽകുന്ന ഉപദേശിക്കുന്ന ഭാരതീയ വിചാരകേന്ദ്രം, അതിനോട് പണിക്കർക്ക് വിയോജിപ്പ് കാണത്തില്ല. ഭാരതീയ വിചാരകേന്ദ്രം കടുത്ത ഭാഷയിൽ ഇതിനെതിരെ രംഗത്ത് വന്നു. ഈ മുല്ലാക്കമാരാരും ഇങ്ങനൊന്നും പറഞ്ഞില്ല. മുല്ലാക്കമാർ പറഞ്ഞത് അങ്ങനെ ഇഴുകിച്ചേരുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. ഭാരതീയ വിചാരകേന്ദ്രം പറഞ്ഞത് എന്താണെന്നറിയോ? വിദേശ ചരക്കായ സൂമ്പ നാടിൻ്റെ സാംസ്കാരിക സ്വത്വത്തിനും പാരമ്പര്യത്തിനും നേരെയുള്ള കടന്നുകയറ്റമാണ് എന്നാണ് പറഞ്ഞത്. പണിക്കർ ഇനിയിപ്പോൾ എങ്ങനെ വീഡിയോ ചെയ്യും ഈ വിഷയത്തിൽ നിന്ന് എനിക്കറിയത്തില്ല. ഭാരതീയ വിചാരകേന്ദ്രത്തെയും ഒക്കെ പണിക്കർ കടന്നാക്രമിക്കുമോ, അതോ ഞമ്മളും മറ്റവരും കൂടി ഒത്തെന്ന് പണിക്കർ പറയുമോ, എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. കാരണം പണിക്കർ കുറേ ദിവസങ്ങളായി ഇത് ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാനൊരു വാക്കില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ സോഷ്യലിസം മാറ്റും, സെക്കുലറിസം മാറ്റും എന്നൊക്കെ പറഞ്ഞാൽ പണിക്കർക്ക് അതിനൊരുപാട് ന്യായീകരണങ്ങളൊക്കെ കാണും. 1932 മുതലുള്ള സംഗതികളും അത്തരം കാര്യങ്ങളുമൊക്കെ പണിക്കരുടെ കയ്യിൽ ഒരുപാട് ഇങ്ങനെ കുറിച്ചു വെച്ചിരിക്കുന്ന രേഖകളുണ്ട്. പണ്ട് പണിക്കരെ ഭരണഘടനാ പണിക്കർ എന്നുകൂടിയാണ് അറിയപ്പെടുന്നത്. അതായത് ഭരണഘടനയിൽ പേജുകൾ മറിച്ച് ചെന്നപ്പോൾ ഈ പണ്ട് രാമക്ഷേത്രം പണിഞ്ഞ സമയത്ത് ആ രാമൻ്റെ സദസ്സ് കണ്ട് അവിടെ വെച്ച് ആ ഭരണഘടന മടക്കുകയും തൊട്ടടുത്ത പേജിൽ ഉള്ള ടിപ്പു സുൽത്താനെ കാണാതെ കണ്ണടച്ച് കളയുകയും ചെയ്ത പണിക്കരാണ്. അപ്പോൾ ഏതായാലും ഈ പണിക്കരുടെ മുന്നിലേക്ക് ഇങ്ങനെ ഭാരതീയ വിചാരകേന്ദ്രം പറയുമ്പോൾ ഇനി ഈ പണിക്കരിട്ട വീഡിയോയുടെ ടൈറ്റിൽ തിരുത്തുവോ അതോ പുതിയ വീഡിയോ ചെയ്യുമോ എന്നറിയാൻ കൗതുകപൂർവ്വം ഒരുപാട് പണിക്കരുടെ ആരാധകർ കാത്തിരിപ്പുണ്ട്. കാരണം ഈ ആരാധകർ ഒരുപാട് പേര് പണിക്കരുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് എഴുതിയിരുന്നു, ഇനിയിപ്പം നോമ്പ് കാലമാകുമ്പോൾ പള്ളിക്കുടുത്തി കഞ്ഞി കൊടുക്കണ്ടെന്ന് പറയും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബിനു വി ജോൺ എന്ന് പറയുന്ന പിന്നെ നമ്മുടെ എന്താ പറയുന്നത് ചാനൽ ജഡ്ജി പറഞ്ഞിരുന്നു, എന്നാൽ പിന്നെ ഇത് മാറ്റിയിട്ട് നമുക്ക് ഒപ്പനയാക്കിയാൽ മുല്ലാക്കന്മാർ തൃപ്തിപ്പെടുവോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഭാരതീയ വിചാര കേന്ദ്രവും ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ സാംസ്കാരിക സ്വത്വം തന്നെ സൂമ്പ തകർത്തെറിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് പറയൂ പണിക്കരെ, പ്ലീസ് ഒന്ന് പറയൂ. കാത്തിരിക്കുന്നു എല്ലാവരും.